നമസ്കാരം, ഡിവൈൻ റിവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹി ദേവേ നമഃ. വരാഹി ദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമി തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന WhatsApp നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്.
ഇന്ന് വളർപ്പിറ പഞ്ചമി, വരാഹിയമ്മയുടെ മാത്രം ദിവസം. പഞ്ചമി തിഥി ടൈമിങ്സ് നോക്കാം. ഇന്നലെ, അതായത് 3/3/2025 തിങ്കളാഴ്ച രാത്രി 10:40 PM തുടങ്ങി ഇന്ന് 4/3/2025 ചൊവ്വാഴ്ച രാത്രി 8:15 PM വരെയാണ് പഞ്ചമി തിഥി ടൈമിങ്സ്. ഇന്ന് ഫുൾ ഡേ ഉണ്ട്. ആരും ഇന്നത്തെ ദിവസം മിസ് ചെയ്യരുതേ. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, ഇന്ന് പഞ്ചമി തിഥിയിൽ ചെയ്യേണ്ട അതിശയിപ്പിക്കുന്ന ഒരു വഴിപാടാണ്. ഇത് ഇന്ന് തന്നെ ചെയ്യണം, ആരും ഇത് വിടരുത്. ഈ വീഡിയോ നിങ്ങളുടെ കണ്ണിൽപ്പെട്ടാൽ തന്നെ നിങ്ങളുടെ ജീവിതം തീർച്ചയായിട്ടും ഒരു നല്ല നിലയ്ക്ക് മാറാൻ പോകുന്നു എന്നാണ് അർത്ഥമാകുന്നത്. ഈ വഴിപാട് ഏത് ദിവസം വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്യാം. പക്ഷേ ഇന്ന്, അതായത് പഞ്ചമി തിഥിയിൽ ചെയ്യുന്നതാണ് ഏറ്റവും മികവ്. എന്നുവെച്ചാൽ അതിൻ്റെ ബലം 10 ഇരട്ടി 100 ഇരട്ടി നമുക്ക് വന്നു ചേരും. അങ്ങനെയുള്ള ഒരു വഴിപാട് മുറയാണിത്. അതിനാൽ ഇന്ന് പഞ്ചമി തിഥിയിൽ നിങ്ങൾക്ക് ഈ വഴിപാടിന് ആരംഭം കുറിക്കാം. അതിലൂടെ നിങ്ങൾക്ക് ഈ വഴിപാടിൻ്റെ പൂർണ്ണ ഫലം കിട്ടിയിരിക്കും. പിന്നെ വെറ്റില വച്ച് വഴിപാടുകൾ നമ്മുടെ ചാനലിൽ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നിറയെ പേർ ചെയ്ത് അതിന് ഫലവും കിട്ടിയിട്ടുണ്ട്. കയ്യിൻ്റെ മേൽ ഫലം കേട്ടിട്ടില്ലേ? അങ്ങനെ കേട്ടിട്ടില്ലേ പറയുന്നത്? അതുപോലെ ഫലം കിട്ടുന്ന ഒരു വഴിപാടാണിത്. നിങ്ങൾ ഈ വഴിപാട് മാസത്തിൽ ഒരു തവണയാണ് ചെയ്യാൻ തീരുമാനിക്കുന്നതെങ്കിൽ അത് പഞ്ചമിതിയിൽ തന്നെ സ്റ്റാർട്ട് ചെയ്തോളുക. ഇത് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത് എന്താച്ചാൽ, പഞ്ചമി തിഥി എന്ന് പറയുന്നത് അമ്മയുടെ വിശേഷപ്പെട്ട അമ്മയ്ക്ക് മാത്രമായിട്ടുള്ള ദിവസം. അപ്പോൾ ഈ തിഥിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേനും അതിൻ്റെ പവർ എന്ന് പറയുമ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെ വന്നു ചേരും. ഈ വഴിപാട് രാത്രി സമയത്താണ് ചെയ്യേണ്ടത്. അതായത് ഒരു 7:30 മണിക്ക് മേലെ, ആഫ്റ്റർ 7:30 PM. ആർക്കെല്ലാം ചെയ്യാൻ പറ്റുന്നുവോ അവരെല്ലാം മിസ് ചെയ്യാതെ ഇത് ചെയ്തോളുക. അതിനു മുന്നേ ഫ്രണ്ട്സ്, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. ഈ വഴിപാട് ചെയ്യാനായിട്ട് ഒരു ചില വിധിമുറകളുണ്ട്.
That means ഒരു ചില ഇൻസ്ട്രക്ഷൻസ് നമ്മൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യണം. അത് എന്താ വെച്ചാൽ, നിങ്ങൾ ഇന്ന് പഞ്ചമി ദിവസം ആരംഭിച്ചാലും ശരി, അതല്ല നിങ്ങൾക്ക് പറ്റുന്ന ഏത് ദിവസം ആരംഭിച്ചാലും ശരി, തുടർന്ന് 11 ദിവസം ഇത് നിങ്ങൾ ചെയ്യണം. കണ്ടിന്യൂസ്ലി 11 ഡേയ്സ് ഇത് ചെയ്യണം. ഈ 11 ഡേയ്സ് നടുവിൽ യാതൊരു ബ്രേക്കും എടുക്കരുത്. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ടേ ഇത് ചെയ്യുക. മനസ്സിലായല്ലോ? നിങ്ങൾക്ക് ഒരു പ്രശ്നം ഇരിക്കുന്ന പക്ഷത്തിൽ ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നടുവിൽ ഞാൻ നാട്ടിൽ പോകുന്നു, എനിക്ക് കുറച്ച് അത്യാവശ്യ കാര്യങ്ങളുണ്ട്, എനിക്ക് വീട്ടിലിത് ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെയുള്ളവർക്കൊന്നും ഇത് ചെയ്യാൻ പാടില്ല. അതുമല്ല ഞാൻ മറന്നുപോയി, ഞാനിനി എന്താ ചെയ്യുക, അങ്ങനെയൊക്കെ ചോദിച്ചാൽ നിങ്ങൾ തിരിച്ചും ഫസ്റ്റ് ഡേയിലിരുന്ന് സ്റ്റാർട്ട് ചെയ്യണം. അതല്ല നനച്ചിരിക്കാത്ത ഒരു തടസ്സം വന്നു, അങ്ങനെ ഇരുന്നാലും നിങ്ങൾ ഫസ്റ്റിലിരുന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. ഇനി ഇതിനാവശ്യമായ പൊരുൾക്കൾ എന്തെല്ലാമെന്ന് നോക്കാം. 11 വെറ്റിലയും 11 1 റുപ്പീസ് കോയിനുമാണ് ഇതിനാവശ്യം. ഇത് 11 ദിവസത്തേക്കും ചേർത്താണ് ഞാൻ പറയുന്നത്. ഓരോ ദിവസവും നിങ്ങൾക്ക് ആവശ്യം ഒരു വെറ്റിലയും ഒരു 1 റുപ്പീസ് കോയിനും. എപ്പോഴും വെറ്റിലയെ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഏത് വിഷയവും വിജയിച്ചിരിക്കും. അത് തോൽവിയായ ചരിത്രമേ ഇല്ല. കാരണം വെറ്റിലയുടെ മഹത്വം അതുപോലെയാണ്. വെട്രി മീൻസ് വിജയം മാത്രം തരുന്നത്, അതാണ് വെറ്റില. വെറ്റിലയുടെ മഹത്വം അതുമാതിരി വെട്രിയെ തരുന്നത് വെറ്റില. അങ്ങനെയല്ലേ ഒരു ചില പഴമക്കാർ പറയാറുള്ളത്. ഇന്നും ചിലർ പറയും ഇത് വന്നിട്ട് ഒരു പൂവുമില്ല, കായും പഴവും ഇല്ലാത്ത ഇല മാത്രമുള്ളത്, അത് വെത്തില. അങ്ങനെയും വെറ്റിലയെ പറയും. എങ്ങനെ പറഞ്ഞാലും നമ്മുടെ ഹിന്ദു ആത്മീകത്തിൽ വെറ്റിലയ്ക്ക് ഒരു മഹത്വമായ സ്ഥാനം ഇരിക്കുന്നുണ്ട്. വിനായകർ, ആഞ്ജനേയർ ഇവർക്കെല്ലാം മാലകെട്ടി ഇടാറുണ്ട് വെറ്റില വെച്ചിട്ട്, അറിയാലോ. അത് ഒത്തിരി പവർഫുള്ളായത്. ഇന്നത്തെ ദിവസം ആരും വിടരുത്. കാരണം വരാഹി അമ്മയ്ക്കും ഏറ്റവും പ്രിയപ്പെട്ടത് വെറ്റില ദീപമാണ്. അത്രയ്ക്കും ശക്തിയായ ഒരു വഴിപാടാണിത്. നടുവിൽ നിങ്ങൾ നാട്ടിലേക്ക് പോയാലോ വേറെ എന്തെങ്കിലും തടസ്സം വന്നാലോ തുടർന്നിത് ചെയ്യാൻ പറ്റില്ല. പിന്നെ പീരീഡ്സ് ടൈം ആണേൽ നിങ്ങളുടെ വീട്ടിലുള്ള മറ്റാരെങ്കിലും കൊണ്ട് ചെയ്യിപ്പിക്കുക, നിങ്ങൾ ചെയ്യരുത്. ഈ 11 ദിവസത്തിൽ നിങ്ങൾ എന്ത് കരുതി ഇത് ചെയ്യുന്നുവോ അത് വന്നിട്ട് നിശ്ചയമായും നിങ്ങൾക്ക് നടന്നു കിട്ടും. അതിൽ യാതൊരു മാറ്റവും ഇല്ല. അടുത്ത പഞ്ചമിക്കുള്ളിൽ അത് നടക്കും. അതിന് മുന്നേ അത് നടന്നിരിക്കും. അത് സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം. പിന്നെ ഡെയിലി ഒരു വെറ്റിലയും ഒരു 1 റുപ്പീസ് കോയിനും മാത്രം മതി. ആ ഒരു വെറ്റില നല്ലതായിട്ടിരിക്കുന്നത് നോക്കി എടുത്തോളുക. ഫസ്റ്റ് എല്ലാം വാഷ് ചെയ്തോളുക. കാമ്പ് മീൻസ് ഞെട്ടുണ്ടല്ലോ, അത് വന്നിട്ട് കട്ട് ചെയ്ത് വെച്ചോളുക. ഇപ്പോൾ ഇത് നമ്മൾ 7:30 മണിക്ക് മേലെയാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ പൂജയറയിലിരുന്നിട്ട് ഫസ്റ്റിൽ കുലദൈവത്തെയും പിന്നെ വരാഹിയമ്മയെയും പ്രാർത്ഥിച്ച് അമ്മയുടെ ഒരു മന്ത്രവും ചൊല്ലിയ ശേഷം നിങ്ങൾ എന്താണ് ആവശ്യം, ഏത് കാര്യമാണ് നിങ്ങൾക്ക് നടക്കണമോ, ഈ 11 ദിവസങ്ങളിൽ എന്ത് നിങ്ങൾക്ക് നടക്കണം. ഫോർ എക്സാമ്പിൾ, നല്ല ജോലി വേണം, പണം ഒരു 10 lakhs പണം വേണം, ആരോഗ്യം നല്ലതായിട്ടിരിക്കണം, സമാധാനം വേണം, എബ്രോഡ് ജോലി വേണം, ഗവൺമെൻറ് ജോലി വേണം, കല്യാണം നടക്കണം, കുഞ്ഞുങ്ങളുണ്ടാവണം, അങ്ങനെ എക്സെട്ര എക്സെട്ര. നിങ്ങൾക്ക് എന്ത് ആവശ്യമിരിക്കുന്നുവോ അത് വന്ന് നിങ്ങൾക്ക് പ്രേ ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു ഡൗട്ട് വരും, ഇപ്പോൾ എനിക്ക് ഒരു ആവശ്യമുണ്ട്, എൻ്റെ ഹസ്ബൻഡിന് അല്ലെങ്കിൽ എൻ്റെ വൈഫിനും ഒരാവശ്യമുണ്ട്, ഞങ്ങൾ രണ്ടുപേരും തനിയാ ഇത് ചെയ്യാമോ ഒരു വീട്ടിൽ, അതായത് രണ്ടു പേർക്ക് ഇത് ചെയ്യാവോ എന്നെല്ലാമാണ് ഡൗട്ട്. ധാരാളമായി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്, ചെയ്യരുത് എന്നൊന്നുമില്ല, ധാരാളമായിട്ട് ചെയ്തോളുക. ഓരോരുത്തർക്കും ഓരോരോ ആവശ്യമായിരിക്കും. ഹസ്ബൻഡിന് മനസ്സിൽ നല്ലൊരു സ്ഥലം കിട്ടിയാൽ മതി, ഞാൻ അതിൽ വീട് കെട്ടും, സെറ്റിലാവും, ഇതാണ് ഹസ്ബൻഡിൻ്റെ ആവശ്യം. എന്നാൽ വൈഫിനെ നോക്കിയാലോ, എനിക്കൊരു 5 പവൻ സ്വർണം വേണം, അത് മതി എനിക്ക്, അതാണ് എൻ്റെ സന്തോഷം, വേറെ ഏതും വേണ്ട. അതുമല്ലെങ്കിൽ പണയത്തിലിരിക്കുന്ന എൻ്റെ സ്വർണം എനിക്ക് തിരിച്ച് എടുക്കണം, അവർ അങ്ങനെ കരുതും. സോ നിങ്ങൾ വന്നിട്ട് ആദ്യത്തെ ദിവസം എന്താണ് വെറ്റിലയിൽ എഴുതുന്നുവോ അത് തന്നെ ഈ 11 ദിവസവും വെറ്റിലയിൽ എഴുതേണ്ടത്. ഒരേ ഒരു കാര്യം. ഓരോ ഓരോ ദിവസവും അത് മാറ്റി മാറ്റി എഴുതരുത്. ഇന്നിപ്പോൾ എനിക്ക് 10 ലക്ഷം പണം വേണമെന്ന് എഴുതി, നാളെ പോയിട്ട് എനിക്കൊരു ഗവൺമെൻറ് ജോലി വേണം, അങ്ങനെ എഴുതാൻ പാടില്ല കേട്ടോ. ഇപ്പോൾ ഞാൻ എഴുതിയത് എനിക്കൊരു 10 lakhs പണം വേണമെന്നാണ്. ഇത് തന്നെയാണ് ഞാൻ 11 ദിവസവും എഴുതിയത്. ഓർത്തോളുക, ഒരേ ഒരു കാര്യം മാത്രമേ, അത് തന്നെ 11 ഡേയ്സും കണ്ടിന്യൂസ് ആയിട്ട് എഴുതുക, മാറ്റി എഴുതരുത്, മനസ്സിൽ വെച്ചോളുക. ഇന്ന് നിങ്ങൾ രാത്രി 7 മണിക്ക് മേലെ എഴുതി നിങ്ങളുടെ പൂജ അറയിൽ വയ്ക്കുന്നെങ്കിൽ അത് തുടർന്ന് 11 ദിവസം കണ്ടിന്യൂ ചെയ്യുക.
ഫസ്റ്റ് ഡേ പോയിട്ട് ബാക്കി വരുന്ന ഡേയ്സ് നിങ്ങൾ സമയം പ്രശ്നമില്ല. രാത്രി 7 മണിക്ക് മേലെയും രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിലും എഴുതാവുന്നതാണ്. രാവിലെ 7 മണിക്ക് ശേഷം ഒരു കാരണവശാലും എഴുതരുത്. 7 മണി വരെയുള്ള സമയം ഓക്കെ. പിന്നെ വേറെ ഒന്നുണ്ട്, പ്രധാനപ്പെട്ട ഒരു കാര്യം. ശുദ്ധബദ്ധമായിട്ട് ഇരിക്കുന്നവർക്ക് മാത്രമേ ഇത് എഴുതാൻ പാടുള്ളൂ. നോൺ വെജ് കഴിക്കും, എനിക്ക് നോൺ വെജ് ഇല്ലാതെ പറ്റില്ല, അങ്ങനെ ഉള്ളവരൊന്നും ഇത് ചെയ്യാൻ പാടില്ല. കാരണം ഇത് 11 ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് നോൺ വെജ് കഴിക്കാൻ പാടില്ല. സോ നിങ്ങൾ ആലോചിച്ച് ഒരു തീരുമാനം എടുത്തിട്ട് എനിക്കിങ്ങനെ ഇരിക്കാൻ പറ്റും എന്ന് തോന്നിയാൽ മാത്രം നിങ്ങളിത് ചെയ്യുക. ഇത്രയും മനസ്സിലായല്ലോ? ഇപ്പോൾ നമ്മൾ ഇതിൽ എഴുതിയിട്ട് ഈ വെറ്റിലയിൽ എഴുതിയല്ലോ, എഴുതിയിട്ട് ഈ 1 രൂപ കോയിൻ വച്ചിട്ട് ഈ വെറ്റില മടക്കി ഒരു നൂല് കൊണ്ട് കെട്ടിവെക്കണം. എന്നിട്ട് ഇത് ഒരു അടപ്പുള്ള ഡപ്പയിൽ ഇട്ട് വയ്ക്കുക ഫസ്റ്റ് ഡേ. ഓക്കെ, നോക്കൂ, ഞാൻ പറഞ്ഞല്ലോ ഞാനിതിൽ എഴുതിയത് 10 lakhs പണം വേണമെന്നാണ്. ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളാണ്. നിങ്ങൾക്ക് ഏത് വേണേലും എഴുതാം. ഇപ്പോൾ ഹസ്ബൻഡ് വൈഫ് ഇഷ്യൂ ആണെങ്കിൽ ഹസ്ബൻഡ് സ്നേഹം കാണിക്കണം, അതല്ല കുടുംബ ഐക്യം അങ്ങനെ എഴുതാം. നല്ല ജോലി, അധിക ശമ്പളം, നല്ല കോളേജിൽ സീറ്റ്, ഏത് വേണേലും എഴുതാം. ശരിയാ? ഇതിൻ്റെ കാമ്പ് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ, അത് മറക്കരുത്. എഴുതിയ ശേഷം ഒരു 1 റുപ്പീസ് കോയിൻ വച്ചിട്ട് ഈ വെറ്റിലയെ മടക്കി ഒരു നൂല് വച്ച് കെട്ടിയിട്ട് ഇത് ഒരു അടപ്പുള്ള ഡപ്പായിൽ അടച്ച് വയ്ക്കുക. ഇതുപോലെ നിങ്ങൾ 11 വെറ്റിലയെയും 11 ദിവസം ഓരോ ദിവസം ഓരോ വെറ്റിലയും 1 രൂപ കോയിനും വച്ച് എഴുതി അതിനകത്ത് ഈ കോയിനും വച്ച് കെട്ടി ഈ ഡപ്പയ്ക്കുള്ളിൽ വച്ച് അടച്ച് വയ്ക്കുക. ശരിയാ? ഇത്രയും മനസ്സിലായല്ലോ? ഇനി ഇത് ചെയ്യും മുന്നേ വരാഹിയമ്മയെ പ്രാർത്ഥിച്ച് ഒരു മന്ത്രം ചൊല്ലണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നില്ലേ? മന്ത്രം നോട്ട് ചെയ്ത് വെച്ചോളൂ. എല്ലാവർക്കും അറിയുന്ന മന്ത്രം തന്നെയാണ്. പക്ഷേ ഈ മന്ത്രം ഇവിടെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ശക്തി പതിന്മടങ്ങ് വർദ്ധിക്കും. മന്ത്രം ചൊല്ലേണ്ടത് കുറഞ്ഞത് 21 തവണയാണ്. കൂടിയത് 108 തവണയോ 1008 തവണയോ അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. കാരണം ഇത് ഒറ്റവരി മന്ത്രമാണ്. മന്ത്രത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത് ഭയങ്കര അധികം പവറുള്ള ഒരു മന്ത്രമാണിത്. മന്ത്രം ഇതാണ്: ഓം അരിഗ്നീ നമഃ, ഓം അരിഗ്നീ നമഃ, ഓം അരിഗ്നീ നമഃ, 11 ദിവസമാണല്ലോ നമ്മളിത് ചെയ്യേണ്ടത്. ഓരോ ദിവസം നമ്മൾ ചെയ്യുന്നതിന് മുമ്പും നമ്മൾ നമ്മുടെ കുലദൈവത്തിനെയും പ്രാർത്ഥിച്ച് വരാഹിയമ്മയെയും പ്രാർത്ഥിച്ച് അമ്മയുടെ ഈ മന്ത്രം കുറഞ്ഞത് 21 തവണ ചൊല്ലി വെറ്റിലയിൽ എഴുതി 1 രൂപ കോയിൻ വെച്ച് മടക്കി ഒരു നൂലുകൊണ്ട് കെട്ടി ഡബ്ബായ്ക്കുള്ളിൽ വെച്ച് അടച്ചു വയ്ക്കണം. എല്ലാ ദിവസവും, അതായത് ഫസ്റ്റ് ഡേയിലിരുന്ന് 11 ദിവസം വരെയും ഈ പ്രൊസീജിയർ നിങ്ങൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേ വരിക. ഇത് 11 ദിവസം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു പോസിറ്റീവ് റിസൾട്ട് കിട്ടിയിരിക്കും. ഇപ്പോൾ 11 ദിവസമാണ് നമ്മളിത് ചെയ്യുന്നത്. ഈ 11-ാമത്തെ ദിവസം നമ്മൾ ഈ വെറ്റിലയും ഇതെല്ലാം ചെയ്തിട്ട് അപ്പോൾ തന്നെ നിങ്ങൾ ഈ വെറ്റിലയും ഈ നൂലും എല്ലാം എടുത്ത്, അതായത് നമ്മൾ ഈ ഡപ്പയ്ക്കുള്ളിലിട്ട് വച്ചിരിക്കുന്ന 10 ദിവസത്തേത് ഇട്ടിട്ടുണ്ട്, 11-ാമത്തെ ദിവസം നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 11-ാമത്തെ ദിവസം ചെയ്ത് കഴിഞ്ഞതും 10 ദിവസത്തും കൂടെ ചേർത്ത് എടുത്ത് ഈ നൂലും വെറ്റിലയും എല്ലാം കാൽപ്പെടാത്ത ഇടത്തിൽ എറിഞ്ഞ് കളയണം. എന്നിട്ട് ഈ 1 രൂപ കോയിനുണ്ടല്ലോ, ആ കോയിൻസ് എടുത്ത് വെച്ച് നിങ്ങളുടെ വീട്ടിൻ്റെ ഏറ്റവും ഫസ്റ്റിൽ നിങ്ങളുടെ വീട്ടിനടുത്തുള്ള ക്ഷേത്രം ഏതാണോ കോവിലിൽ പോയിട്ട് അവിടെ ഗുണ്ടിയിൽ നിങ്ങൾ ഇത് മീൻസ് കാണിക്ക വഞ്ചിയിൽ ഈ 11 റുപ്പീസ് കോയിനും ഇടുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇന്നാണ് 11-ാമത്തെ ദിവസം, ഇന്ന് നിങ്ങൾക്ക് പോകാൻ പറ്റുന്നില്ല എന്ന് വെച്ചോളുക. അടുത്ത് നിങ്ങൾ എന്ന് പോകുന്നുവോ അന്ന് പോയി ഗുണ്ടിയിലിട്ടാൽ മതി. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഈ 11 രൂപയും നിങ്ങൾ വേറെ ഒന്നിനും എടുക്കാതെ സൂക്ഷിച്ച് വച്ചേക്കുക. മനസ്സിലായല്ലോ? പിന്നെ 11-ാമത്തെ നാൾ ഇതെല്ലാം എടുത്ത് കാൽപ്പെടാത്ത ഇടത്തിൽ കളഞ്ഞിരിക്കണം. 10 ദിവസം നമ്മൾ ചെയ്ത് വച്ചതും 11-ാമത്തെ ദിവസം ചെയ്യുന്നതും ചേർത്ത് ആ 11-ാമത്തെ ദിവസം തന്നെ കളയണം. 11 റുപ്പീസ് കോയിന് നിങ്ങൾ പോകുമ്പോൾ ഇട്ടേക്കുക, ദൈവത്തിന് സമർപ്പിക്കുക. നിശ്ചയമായും ഇത് നല്ല ഒരു ഫലം നിങ്ങൾക്ക് കൊണ്ടുതരും. പറഞ്ഞതൊക്കെ എല്ലാവർക്കും നന്നായിട്ട് മനസ്സിലായി എന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് കമൻറ്റിൽ ചോദിച്ചോളുക. ആരും ഇത് ചെയ്യാതെ വിടരുത്. ഇന്നത്തെ ഡേ അത്രയ്ക്കും പവർഫുള്ളായിട്ടുള്ളതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.